ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ചെയ്തൊരു പാറ്റേൺ ആണ്. എങ്കിൽ പോലും നമ്മൾ സാധാരണ ജാക്ക്, നമ്മുടെ സാധാരണ ജാക്ക് machine വച്ചിട്ട് എങ്ങനെ ഒരു embroidery അല്ലെങ്കിൽ എങ്ങനെ ഒരു ഡിസൈനിങ് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് ആദ്യം നമ്മൾ നല്ല വശം, തുണിയുടെ നല്ല വശം ഇതാണ്. അപ്പം ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ബാക്ക് വശത്തിൽ നമ്മളൊന്ന് ജസ്റ്റ് റഫായിട്ട് വരച്ചെടുക്കുവാണ്. ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ ഫ്ലവേഴ്സ്, ഇപ്പോൾ ഇതാ ഇങ്ങനെ ഞാനൊരു രണ്ട് ലീഫ് പോലെയുള്ള ഫ്ലവേഴ്സ് വരച്ചെടുത്തു. അപ്പം ഇത്രയും ഏരിയ ആണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. രണ്ട് ത്രെഡുകളാണ് ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ആദ്യം വന്നേക്കുന്ന ത്രെഡ് ഇപ്പോൾ ഒരു പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു ത്രെഡാണ്. ഇത് കണ്ടില്ലേ, ഇത് ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു ഈ ആഭരണ നിർമ്മാണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ ത്രെഡാണ്. ഇത് കുറച്ച് കട്ടിയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു കമ്പി പോലെയുള്ള ഒരു ഫീലിംഗ് ഉണ്ട്. എന്ന് വെച്ചാൽ വച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കും, ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു, കണ്ടോ. ഇപ്പൊ നമ്മൾ ഒതുക്കി വെച്ചപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഇരിക്കും, കണ്ടോ. അങ്ങനത്തെ ഒരു ടൈപ്പ് ത്രെഡാണ്. പക്ഷെ ഇതിൽ കണ്ടില്ലേ, ഇതാ ഒരു നൂലാണ് കേട്ടോ ഉള്ളിലുള്ളത്, കുറച്ച് കട്ടിയുള്ള നൂലാണ്. ഇതാ ആ നൂല് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ, ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ആ നൂല് അതിന്റെ ഉള്ളിലുണ്ട്, കണ്ടില്ലേ, ഇച്ചിരി കട്ടിയുള്ള നൂലാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഹാൻഡ് വർക്ക് ത്രെഡാണുള്ളത്. ഇത് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു പാറ്റേൺ പറയുവാണെങ്കിൽ, അപ്പൊ നമ്മളിത് പൊട്ടിക്കാം. റേറ്റ് വന്നേക്കുന്നത് 29 റുപ്പീസാണ്. അതിൻ്റെ തന്നെ ഇപ്പോൾ വേറെ കളറാണ് കേട്ടോ ഇത്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ചെയ്തേക്കുവാണ്. പിന്നെ ദാ ഇതിനിങ്ങനെ ഒരു ടാഗ് കൊടുത്തിട്ടുണ്ട്, the symbol of status എന്നുള്ളത് കേട്ടോ. ദാ ഒരു കുതിരയുടെ പടവും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ബ്രാൻഡിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചത്. 29 റുപ്പീസ് ഇത്രയും എണ്ണത്തിന് കേട്ടോ. ദാ ഇത് വന്നേക്കുന്നത് ഇതിങ്ങനെ കെട്ടിട്ട് കെട്ടിട്ടാണ് കേട്ടോ വന്നേ. ദാ ഇങ്ങനെ ഒരു കെട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പൊ എനിക്ക് കുറച്ചും കൂടി ഇത് ഒരു ഗ്ലോ തോന്നുന്നുണ്ട്, നല്ല ഗ്ലേസിങ് ഇതിനുണ്ട്. കൂട്ടുകാർ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ. അപ്പൊ ഇത് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ടാണ് ഈ ത്രെഡ് വാങ്ങിച്ചേക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ ഗ്രീനും വാങ്ങിച്ചിട്ടുണ്ട്, ഈ ഒരു ഡാർക്ക് പർപ്പിൾ കളറും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത ത്രെഡ് എന്ന് പറഞ്ഞത് ഇത് വെറും 10 രൂപയുടെ, വെറും 10 രൂപയുടെ ഒരു ത്രെഡാണ്. ഇത് സാധാ നമ്മുടെ ഹാൻഡ് embroidery ത്രെഡുകളില്ലേ അതിൻ്റെ തന്നെ, പക്ഷെ അതിൻ്റെ വന്നേക്കുന്നത് ഇത്, പക്ഷെ ഇത് വന്നേക്കുന്നത് ജെറി ത്രെഡായിട്ടാണ് കേട്ടോ. അപ്പൊ ഇതില് ഒരെണ്ണത്തില് 6, 5, 10 എണ്ണം ഇതിനകത്ത് ഒരു ത്രെഡിൽ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ത്രെഡാണ് ഇത്. മറ്റേ ആ ത്രെഡ് പോലെ അത്രയും കട്ടിവില്ല, പക്ഷെ ഇത് ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഗോൾഡനും ഉണ്ട്, ഗ്രീനും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും വച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിനകത്ത് embroidery ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ജാക്കിൻ്റെ ബോബിൻ കേസ് നമ്മളെടുത്തു. ദാ ഇതിൽ ഓൾറെഡി ഞാൻ കുറച്ച് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇങ്ങനെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് എടുക്കുക. അതിനുശേഷം പഴയ ഒരു ബോബിൻ കേസ് എടുത്തിട്ടുണ്ട്. പഴയൊരു ബോബിൻ കേസ് എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ സ്ക്രൂ ഉണ്ടല്ലോ, ഈ സ്ക്രൂ, അത് ഈ കാണുന്ന സ്ക്രൂ കേട്ടോ, ആദ്യത്തെ സ്ക്രൂ അല്ല, ഈ രണ്ടാമത് ഈ നിൽക്കുന്ന ഏറ്റവും വലിയ സ്ക്രൂ, ആ ഒരു സ്ക്രൂ ഞാൻ കുറച്ചൊന്ന് ലൂസ് ചെയ്തു. ഓക്കെ, എന്നിട്ടാണ് നമ്മൾ ഈ ബോബിൻ കേസിൻ്റെ ഉള്ളിലേക്ക് ഇത് വയ്ക്കേണ്ടത് കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? അപ്പം ഞാൻ ചെയ്തു. അപ്പം നമ്മൾ stiching എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ആദ്യം ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ദാ ഇവിടെ നിന്ന് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോയി ഇവിടെ വരുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങോട്ട് പോകും. ഇങ്ങോട്ട് പോയിട്ട് ഇതുവഴി നമ്മൾ തിരിച്ചിറങ്ങി വന്ന് വീണ്ടും ഇതുവഴി ഇങ്ങനെ കയറി ഇതുവഴി തിരിച്ച് ഇങ്ങനെ വരിക. എന്നിട്ട് ഫുള്ളായിട്ട് തന്നെ തിരിച്ചു വരിക. അങ്ങനെ വരുമ്പോൾ ഇവിടെ മാത്രമാണ് ഓപ്പണിംഗ് ഉണ്ടാവുള്ളൂ, ഇവിടെ ഒന്നും ആ ഒരു ഓപ്പണിംഗ് ഉണ്ടാവില്ല. അങ്ങനെയായിരിക്കും ഏറ്റവും ലാസ്റ്റ് ചെയ്യാനായിട്ട് നല്ലത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന embroidery ലാസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യുമായിരിക്കും ഭംഗി. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഈ ഗ്രീൻ കളറ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗോൾഡൻ കളറും കൂടി വയ്ക്കാം. അപ്പം അതിനായിട്ട് ഇത് ആദ്യത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കണം, കാരണം ആ ഒരു 10 എണ്ണം വരുന്നുണ്ടല്ലോ. അപ്പം അതിനുശേഷം അത് ഉള്ളിലേക്ക് പോകണം കേട്ടോ, അല്ലെങ്കിൽ അത് നമ്മുടെ മെഷീനിൽ കുടുങ്ങി വരാൻ ചാൻസ് ഉണ്ട്. ഇതാ ഇങ്ങനെ ഞാൻ ചുറ്റിച്ചെടുക്കുവാണ്. അത് ഉള്ളിലെടുത്തു. ചുറ്റിക്കുമ്പോൾ ആ ഒരു ലെവല് നമ്മളൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് വിടത്തി പോകരുത്, ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു വേണം പോകാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് തന്നെ നമ്മൾ ചുറ്റിച്ചെടുക്കണം. കണ്ടോ, ഇതിൽ മുഴുവനായിട്ട് ഞാൻ ചുറ്റിച്ചെടുക്കുവാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാ അപ്പോൾ ഏകദേശം നമ്മൾ ചെയ്തു വരുവാണ്. കണ്ടില്ലേ, ഇങ്ങനെ വരുമ്പോൾ നല്ല എൻഡിൽ അതിൻ്റെ നൂല് വന്ന് നിൽക്കും. അപ്പം നമുക്ക് ഇപ്പോൾ ഒന്ന് ചുളുങ്ങിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി, അപ്പോൾ അത് കറക്റ്റായിട്ട് നേരെ വരികയും ചെയ്യും. കണ്ടോ, ഇങ്ങനെയാണിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഔട്ട്പുട്ട്.
അപ്പം നമുക്ക് ഇവിടെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇതിന് പിന്നെ ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല. കണ്ടില്ലേ? അപ്പം നമ്മൾ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തു. ഇത് കൊള്ളാട്ടോ. ഈ ത്രെഡ് കുറച്ച് ഹാൻഡ് വർക്ക് ത്രെഡിനേക്കാളും കുറച്ചും കൂടി ഹാൻഡ് വർക്ക് ത്രെഡ് തന്നെയാണ് ഇത്. പക്ഷെ നിലവിൽ നമ്മൾ ചെയ്തേക്കുന്ന ആങ്കറിന്റെ ഒക്കെ ഹാൻഡ് വർക്ക് ത്രെഡിനേക്കാളും കുറച്ചും കൂടി ഭംഗിയുണ്ട്. എന്ന് വെച്ചാൽ അത് ജെറി ത്രെഡുകളാണല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്, കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് മൊത്തം നമുക്കിങ്ങനെ ഗോൾഡനും ഗ്രീനും വെച്ചിട്ട് ഇപ്പൊ ഞാൻ ഇവിടെ ഗോൾഡൻ ചെയ്ത പോലെ തന്നെ ഇതിന്റെ ഇടയ്ക്കൊക്കെ വീണ്ടും ലീഫ് വരുന്നുണ്ടല്ലോ ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഗോൾഡനും കൂടി ചെയ്തൊന്ന് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ചെയ്യാന്നാണ് ഓർത്തേക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളൊരു തണ്ട് ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഫസ്റ്റ് ഒരു ഇതല്ലേ വന്നേക്കുന്നത്, ശേഷം കുറച്ച് നീട്ടി ഈ അടിവശത്തെ ബോബില്ലേ അത് കുറച്ച് നീട്ടിയിട്ട് കട്ട് ചെയ്ത് വിടണം. അപ്പൊ അതെന്തിനാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാനൊരു രണ്ടെണ്ണം അത് കൊടുത്തിട്ടുണ്ട് ഗ്രീൻ കളറ്. ബാക്കി കൊടുത്തേക്കുന്ന ഒരു മൂന്നെണ്ണം ഗോൾഡൻ കളറാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ നമുക്കിങ്ങനെ അത് കൊടുക്കാം. അതിനുശേഷം എൻഡ് വരുമ്പോൾ മാത്രം കുറച്ച് നീട്ടി വിടണമെന്ന് മാത്രം. കണ്ടില്ലേ, അതാ ഇവിടെ ഗോൾഡൻ കിടക്കുന്നുണ്ട്, ഇവിടെ ഗ്രീൻ കിടക്കുന്നുണ്ട്, അങ്ങനെ മൂന്നെണ്ണം കിടക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ സൈസൊരു സൂചി എടുക്കുക. ഹാൻഡ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യുന്ന സൂചി എടുത്തു നമ്മൾ. അതിനുശേഷം ഇതൊന്ന് ഇതിലായിട്ട് കയറ്റി കൊടുക്കുക. നീളമുള്ള നൂല്, ഇപ്പം ഇതിന് നീളമുള്ളത് കൊണ്ട് നമുക്കിതിങ്ങനെ കുത്തിയിറക്കാം താഴത്തേക്ക്. കണ്ടില്ലേ? അപ്പൊ നമുക്കത് സെക്യൂർ ആയിട്ട് അവിടെ ഇരിക്കും. കണ്ടില്ലേ, വൃത്തിയായിട്ട് അതിരിക്കുകയും ചെയ്യും. ഇനി നീളമില്ലാത്തതാണെങ്കിൽ നമ്മൾ ബാക്ക് വശത്ത് കൂടെ തന്നെ കുത്തി ഇറക്കുക അടിയിലേക്ക്. അതെങ്ങനെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തന്നെ നമുക്ക് ഇങ്ങനെ അങ്ങ് കുത്തി ഇറക്കിയതിന് ശേഷം കണ്ടില്ലേ, ഈ നൂലിങ്ങനെ ഇവിടെ വരുമല്ലോ, അതിലേതെങ്കിലും ഒരു വശം പിടിച്ചൊന്ന് വലിച്ചാൽ മതി. എന്നിട്ട് സൂചി ബാക്കിലേക്ക് തന്നെ എടുക്കുക. ഓക്കെ, കണ്ടില്ലേ, അങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിനിപ്പോ ആ റിസ്ക് ഇല്ല, കാരണം നമ്മുടെ നൂല് ഓൾറെഡി കുറച്ച് വിട്ടിട്ടാണല്ലോ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സാധാ സൂചി നൂല് കോർത്തു, അതിന് ശേഷം കുത്തി ഇറക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ നമ്മളിങ്ങനെ ചെയ്തിട്ട് ഈ ഒരു വശം വെച്ച് കുത്തിയിറക്കി. ഇതാ ഓക്കെ, ഇതെല്ലാം സെക്യൂർഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത്, ഞാൻ ഓൾറെഡി ഈ റെഡ് കളറ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫ്ലവർ കണ്ടില്ലേ, ഒരു ഫ്ലവർ പോലെ അതിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഭംഗിയാക്കാനായിട്ട് ഇവിടെ ഒരു ഫ്ലവർ, ഒരു 4 ഫ്ലവേഴ്സ് ഇങ്ങനെ 4 തണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നമുക്ക് ഫ്രണ്ട് not കൊടുത്തിട്ട് ഒന്ന് ഫില്ല് ചെയ്യാം. അപ്പൊ അതിൽ വേണ്ട കളേഴ്സ് നമുക്ക് ഒന്ന് നോക്കാം, ഏതൊക്കെ കളർ. അപ്പൊ ഒരു 2 കളറൊക്കെ നമുക്ക് വരുവാണെങ്കിൽ ഭംഗിയായിരിക്കും. യെല്ലോ വേണ്ട, ഗോൾഡൻ കൊടുത്ത കാരണം യെല്ലോ അതിനകത്ത് കൊടുത്ത അത്ര പ്രൊജക്ഷൻ ഉണ്ടാവത്തില്ല. ഇതാ ഈ മൾട്ടി കളറ് ആങ്കറിൻ്റെ 8M art 4615 1315 അങ്ങനത്തെ ഒരു കോഡാണ് കേട്ടോ ഇതിനുള്ള. മൾട്ടി കളർ ത്രെഡാണ് ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു പീച്ച് കളർ എടുക്കാൻ നോക്കണം. അതിന് ഒരു മൾട്ടി കളറായിട്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഹാൻഡ് വർക്കിന് വേണ്ടി തിരഞ്ഞെടുക്കുക. റെഡ് ഓൾറെഡി കൊടുത്തിട്ടുള്ള കാരണം നമുക്കിതാ ഈ മൾട്ടി കളർ എടുക്കാം, റോസിൻ്റെ മൾട്ടി കളർ. ഓക്കെ, ഇതാ ഇങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൊടുക്കാം. ഇനി ഒരു ബ്ലൂ കളർ ടച്ച് വന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലൂവും കൊടുക്കാം. ആ യെസ്, ഓറഞ്ച്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറായിരിക്കും ഇതിൽ മാച്ച് തോന്നുന്നത് അങ്ങനെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്തിട്ട് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് not ചെയ്യാം. ഡബിൾ ത്രെഡ് ഇട്ടിട്ടാണ് ഈ ഹാൻഡ് embroidery ചെയ്തേക്കുന്നത്. വലിയ സൂചിക്കകത്ത് ദാ ത്രെഡ് രണ്ട് മടക്കിൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഈ കോലിൽ ഇങ്ങനെ ജസ്റ്റ് ഹാൻഡ് വർക്ക് ചെയ്ത് പോവാണ്. റിംഗ് ഫ്ലവേഴ്സ്, റിംഗ് നോട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്, ഫ്രണ്ട് നോട്ടല്ല. കാരണം കുറച്ചൊന്ന് പൊന്തി നിൽക്കണമല്ലോ, അപ്പോൾ അതൊന്ന് പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടി റിംഗ് not ഫ്ലവേഴ്സാണ് ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് കട്ടിക്കിരുന്നോളും, കാരണം ഇത് രണ്ട് ലെയറാണല്ലോ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ എടുത്തേക്കുന്നത് ബ്ലൂ ആൻഡ് പീച്ച് ഒരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഫൈനൽ ടച്ചിലേക്ക് വരുവാണ്. ഈ അവസാനം വരുമ്പോൾ നമ്മളൊന്ന് പരത്തി ഡിസൈൻ ചെയ്ത് കണ്ടല്ലേ, ഇങ്ങനെ കുറച്ച് ഫ്രണ്ട് നോട്ടും റിംഗ് നോട്ടൊക്കെ ഇപ്പം എല്ലാം കൂടി മിക്സ് ആയേക്കുവാണ്, റിംഗ് നോട്ടും ഫ്രണ്ട് നോട്ടും ഒക്കെ. അപ്പം അങ്ങനെ കുറച്ച് പരത്തിയായിട്ട് അടിവശം ഒന്ന് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ, ഒരു പൂങ്കൊല പോലെ ഫീൽ ചെയ്യാനായിട്ട്. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ ചുരിദാറിലും സാരിയിലും ഒക്കെ ചെയ്യും പോലെ അത്ര പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ജസ്റ്റ് സിമ്പിളായിട്ട് അത് ഫ്രണ്ട് not ring നോട്ടും ഒക്കെ കൂടി മിക്സായിട്ട് അങ്ങ് ചെയ്ത് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ഇതാ നമ്മുടെ embroidery കംപ്ലീറ്റ് ആയേക്കുവാണ്. ഡിസൈൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു റെഡ് കളർ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നി, ഫ്രണ്ട് not തന്നെ കൊടുത്താൽ മതിയായിരുന്നു, അതായിരുന്നു കുറച്ചും കൂടി ഭംഗി. ഓക്കെ, കൂട്ടുകാർക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് നമ്മുടെ ബാഗ് ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് ബാഗ് കൂടി ക്രിയേറ്റ് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഞങ്ങളിതൊരു ബാഗാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ സാരിയും ചുരിദാറിലും ഒക്കെ ഡിസൈൻ നമുക്ക് ചെയ്യാം. പക്ഷെ ഞങ്ങൾക്ക് ഈ ബാഗിന്റെ സപ്ലൈ ആയതുകൊണ്ട് തന്നെ നമുക്കത് ബാഗ് ആക്കിയാലാണ് കൂടുതൽ സെയിൽ ചെയ്യാനായിട്ട് എളുപ്പം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതൊരു ബാഗ് ആക്കിയാണ് മാറ്റിയേക്കുന്നത്. ഓക്കെ, കൂട്ടുകാർക്ക് ഡിസൈനിങ് വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. അപ്പൊ നമ്മുടെ ഡിസൈനിങ് ടിപ്സും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്കിനി കാണാം. ബൈ.